വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കും. ഈൽഡ് ഉയർന്നിട്ടും ഭയങ്കര 8 മാസത്തെ ഏറ്റവും വലിയ ലെവലിലേക്ക് ഈൽഡ് ഉയർന്നിട്ടും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെയും അതേപോലെ തന്നെ വലിയ രീതിയിലുള്ള അൺസർട്ടനിറ്റി ഉണ്ട്. ഇപ്പോൾ US, ഇപ്പോൾ കാനഡ വേണമെങ്കിൽ അമേരിക്കൻ്റെ അടുത്ത സ്റ്റേറ്റാക്കി മാറ്റാമെന്നാണ് പറഞ്ഞത്. ജസ്റ്റിൻ ട്രൂഡോ അറിയാമല്ലോ, അദ്ദേഹം റിസൈൻ ചെയ്തിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പ്രഷർ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ നിന്ന് തന്നെ വന്നതിന് ശേഷം. അപ്പോൾ ഈ ട്രംപ് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ കാനഡനെ എന്താക്കാം, അമേരിക്കൻ്റെ അടുത്ത എന്താ സംസ്ഥാനമാക്കി മാറ്റാമെന്നാണ് പറയുന്നത്. പറയുമ്പോൾ അമേരിക്കനേക്കാളും വലുപ്പം ആരാ ഉള്ളത് അറിയോ? കാനഡ എന്ന് പറയുന്ന രാഷ്ട്രമാണ്. അത് വേറെ കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. NFP non farm അമേരിക്കക്ക് കാനഡേനെയും കൂടി കിട്ടിക്കഴിഞ്ഞാൽ അത് ഭയങ്കര സംഭവമായിട്ട് മാറും ചെയ്യും. വേറെ കാരണം അമേരിക്ക അത്രമാത്രം കാനഡയിൽ നിന്ന് പെട്രോളും ഇതൊക്കെ അറിയാലോ. അപ്പോൾ അതിലേക്കൊന്നും ഇന്ത്യയിൽ പോകുന്നില്ല. ഗാസയിലെ ഇസ്രായേലിൻ്റെ ആക്രമണം തുടരുന്നു. ഈ 7 കോൺവോയിനെ അറ്റാക്ക് ചെയ്തതിനൊക്കെ UN വലിയ രീതിയിൽ അപലപിച്ചിട്ടുണ്ട്. NFP data Friday വരാനുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. FOMC minutes ഇപ്പോൾ അതിൻ്റെ റിപ്പോർട്ടുകൾ വരാനുണ്ട്. അതേപോലെ തന്നെ വലിയ ഒരു വിഷമിക്കുന്ന ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്. എർത്ത് ക്വേക്ക് ഉണ്ടായിട്ടുണ്ട് ടിബറ്റിൽ. ഓക്കെ, 95 ആളുകളോളം മരണപ്പെട്ടിട്ടുള്ള ഒരു ദുഃഖകരമായ വാർത്ത ഇത് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധവും വലിയ രീതിയിൽ പ്രശ്നമായിട്ട് തന്നെ തുടരുകയാണ്. സമാധാനത്തിലേക്ക് വന്നിട്ടില്ല. സിസ്ഫയർ ടോക്സിൻ്റെ ഇടക്ക് ഇസ്രായേൽ ഗാസയിൽ അറ്റാക്ക് ചെയ്യുകയാണ്. അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളാണുള്ളത്. ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ആഴ്ച കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഇന്ത്യയിൽ പറഞ്ഞു അടുത്ത 4 ദിവസത്തേക്ക് സ്വർണ്ണവില എങ്ങോട്ട് പോകുമെന്നുള്ളതിൻ്റെ സൂചനകളൊക്കെ ഇന്ത്യയിൽ നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ശരിവെക്കുന്ന വിധത്തിൽ ഇതാ ഇപ്പോൾ ഗോൾഡ് ചലിച്ചു തുടങ്ങിയിട്ടുണ്ട്. പ്ലസ് 8 US ഡോളറിൻ്റെ പിൻബലത്തോടെ ഗോൾഡ് ഇന്റർനാഷണൽ മാർക്കറ്റ് 2644.3% വർധനവ് ഗോൾഡ് ഇപ്പോൾ തന്നെ കാണിച്ചിട്ടുണ്ട്. 7215 ഗ്രാമിന് കേരളത്തിലെ സ്വർണ്ണവില ഇപ്പോൾ ഉള്ളത്. പവന് 57,720 ഉള്ളത്. നാളെ കേരളത്തിൽ ഒരു 80 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. 160 കൂടിയാൽ പോലും അത്ഭുതപ്പെടാനില്ല ഇപ്പോഴത്തെ റേഞ്ച് നോക്കുകയാണെങ്കിൽ. എന്തായാലും 80 കൂടിയേക്കാവുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇനിയും ഉയരുന്ന അവസ്ഥ തന്നെയായിരിക്കും ഇപ്പോഴത്തെ ജിയോ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റി, ട്രംപ് പോളിസീസ് ബേസിലും താരിഫ്സ് ബേസിലും മറ്റുള്ള എല്ലാ ആസ്പെക്റ്റിലും മറ്റൊരു പ്രശ്നം ഇല്ലാതെ വേറെയും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാൻ എല്ലാം കൂടി റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അഫ്ഗാനിസ്ഥാൻ, UK അങ്ങനത്തെ ചില ഇഷ്യൂസ്, പൊളിറ്റിക്കൽ പ്രോബ്ലംസുകളൊക്കെ വരുന്നുണ്ട്. അവർ തമ്മിൽ കളിക്കുന്ന സ്പോർട്സ് ലെവലിലേക്ക് പോലും അഫ്ഗാനിസ്ഥാനെ കളിപ്പിക്കുന്ന രീതിയിൽ അങ്ങനെ ഒരു എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കും പ്രശ്നങ്ങളാണുള്ളത്. എന്നാലും എന്താ സമാധാനത്തിൽ കയറ്റ. പക്ഷേ ഭൂമിയിലൂടെ നമ്മൾ ഇവിടെ നടന്നു പോകുമ്പോൾ നമുക്കൊരു പ്രശ്നമില്ല. മനസ്സിലായില്ലേ? TV പറഞ്ഞാൽ നമ്മൾ കോവിഡിന് മറ്റുള്ളത് പറഞ്ഞ പോലെയാണ്. ഓക്കെ, പിന്നെ ചൈനയിലെ വൈറസ് ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് വേറെ. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പോൾ സ്വർണ്ണവില ഇങ്ങനത്തെ ഇതിൽ ഇൻഫ്ലേഷൻ ഹെഡ്ജിൻ്റെ ഒക്കെ പിൻബലത്തിൽ സ്വർണ്ണവില ഇനിയും കുതിച്ചുയർന്നേക്കും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിലിന് പറയാനുള്ളത്.